ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡോക്ടർ വന്ന് ചന്ദ്രയെ നോക്കിയിട്ട് ഫുഡ് പോയ്സൺ ആണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. സച്ചിക്കാണെങ്കിൽ അറിയാലോ, സച്ചിക്ക് അമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. ചന്ദ്രക്കൊരു തരി സ്നേഹം പോലും സച്ചിയോടില്ലെങ്കിലും സച്ചിക്ക് ഭയങ്കര സ്നേഹമാണ് ചന്ദ്രയോട്. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല, അതാണ് സച്ചിയുടെ പ്രശ്നം. സച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് രണ്ട് ദിവസത്തേക്ക് എരിവുള്ളതൊന്നും കൊടുക്കണ്ട, കഞ്ഞി മാത്രം കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പോവാണ്. സച്ചിയും കൂടെ പുറകെ പോകുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനൊക്കെ ചന്ദ്രയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പേടിക്കണ്ട ചന്ദ്രയെ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ മരുന്നൊക്കെ കഴിച്ചാൽ മതി, മാറിക്കോളും എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, കുറച്ചു നേരത്തേക്ക് ഞാൻ വല്ലാതെ പേടിച്ചു പോയി രവിയേട്ടാന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ ഇതിന് മാത്രം പുറത്തുനിന്ന് കഴിച്ചാ, നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ ചന്ദ്രയെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, ഇല്ല രവിയേട്ടാ ഞാനൊന്നും കഴിച്ചിട്ടില്ല പുറത്തുനിന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, നീ ഒന്ന് ആലോചിച്ച് നോക്ക് ചന്ദ്രയെ, അല്ലാണ്ട് എങ്ങനെ ഫുഡ് പോയ്സൺ ആവാനാന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, ഇല്ല രവിയേട്ടാ ഞാനൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുവാണ്. അപ്പോൾ സച്ചി ഡോക്ടറെ പുറകെ പോയിട്ടുണ്ടല്ലോ. ഡോക്ടർ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് നമ്മുടെ രേവതി അകത്തോട്ട് കയറി വരുന്നത്. ഡോക്ടറെ കാണുന്നതും രേവതി ചോദിക്കുന്നുണ്ട്, അതാരാ സച്ചി ഏട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, നീ ഇതെവിടെ പോയിരുന്നതാ, അമ്മക്ക് സുഖമില്ല, അമ്മനെ നോക്കാൻ വന്ന ഡോക്ടറാ അതെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ഓടി ചന്ദ്രയുടെ അടുത്തോട്ട് പോകുവാണേ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് അച്ഛ അമ്മക്കെന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല മോളെ, ഫുഡ് പോയ്സൺ ആയതാന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ചോദിക്കും ആ ചന്ദ്രയോട്, അമ്മ പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചായിരുന്നെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, ഞാൻ എവിടെ പുറത്ത് പോവാനാ മോളെ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, നമ്മ രാവിലെ എല്ലാവരും ഇഡ്ഡലിയല്ലേ കഴിച്ചത്, എന്നിട്ട് നമുക്കാർക്കും കുഴപ്പമില്ലല്ലോ, പിന്നെ അമ്മക്ക് മാത്രം എങ്ങനെ ഫുഡ് പോയ്സൺ ആയിന്ന് എല്ലാവരും ഇങ്ങനെ ആലോചിക്കുവാണ്. അപ്പോൾ രേവതി ഭയങ്കര ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. രേവതി പേടിച്ചിട്ടാണെങ്കിലും രേവതി മനസ്സിലുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയുവാണ്. അച്ഛാ അത് പിന്നെ ഞാൻ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയായിരുന്നു, അത് അമ്മ കുടിച്ചു എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രനൊക്കെ പറയും, പൈനാപ്പിൾ ജ്യൂസൊക്കെ ആരോഗ്യത്തിന് നല്ല നല്ലതല്ലേ, അത് കുടിച്ചാൽ എന്താവാനാ, അതിലും കൂടിയൊന്നും ആയിരിക്കില്ല ഫുഡ് പോയ്സൺ ആയതെന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇനി പൈനാപ്പിൾ വല്ല കേടുണ്ടായി കാണുമോ, അതാണോ ഇങ്ങനെ ആയെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, ഇല്ല കേടൊന്നും ഉണ്ടായില്ല, അതിനാ സച്ചിയേട്ടന് വേണ്ടി അടിച്ചു വെച്ച ജ്യൂസായിരുന്നു എന്നൊക്കെ ഭയങ്കര ടെൻഷനിൽ രേവതി പറയുവാണേ. അപ്പോൾ ശ്രുതി ചോദിക്കും, സച്ചിയേട്ടന് വേണ്ടി അടിച്ചു വെച്ച ജ്യൂസ് അമ്മ കുടിച്ച അമ്മക്ക് എങ്ങനെ ഫുഡ് പോയ്സൺ ആവും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയും പറയും, ശരിയാണ്, അതെങ്ങനെ അമ്മക്ക് ഫുഡ് പോയ്സൺ ആവും, എനിക്കുണ്ടാക്കി വെച്ച ജ്യൂസ് അച്ഛൻ എനിക്ക് വേണ്ടി മേടിച്ചു കൊണ്ടുവന്ന പൈനാപ്പിൾ അല്ലേ നീ അടിച്ച് ജ്യൂസ് ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രൻ ദേഷ്യത്തിൽ ശ്രുതിയോട് പറയുവേ, ശ്രുതി ഞാൻ ആർക്കും പൈനാപ്പിളൊന്നും മേടിച്ചുകൊണ്ട് വന്നിട്ടില്ല, ഞാൻ ആർക്കും ജ്യൂസ് അടിച്ച് കൊടുക്കാനും പറഞ്ഞിട്ടില്ല എന്ന് രവീന്ദ്രൻ പറയുവാണേ. അപ്പോൾ തന്നെ സച്ചി രേവതിയെ നോക്കും, രേവതി നീ അങ്ങനെയല്ലേ എന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ രേവതിക്ക് പിന്നെയും ഭയങ്കരമായിട്ട് ടെൻഷൻ ആകുവേ. രേവതി സച്ചിനോട് പറയും, സച്ചിയേട്ടൻ അച്ഛൻ മേടിച്ചു കൊണ്ടെന്നു പറഞ്ഞാലല്ലേ കുടിക്കത്തുള്ളൂ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്, ആ ജ്യൂസിൽ ഞാനൊരു മരുന്ന് കലക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രക്കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേക്കുവേ, എടി ദ്രോഹി, നീ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയതാണോ, എന്തു മരുന്നാടി, വല്ല വിഷമാണോ നീ കലക്കിയതെന്ന് പറഞ്ഞ് ചന്ദ്ര വല്ലാതെ ഇമോഷണൽ ആവുകയാണെ, പൊട്ടിക്കരയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, അത് സച്ചിക്ക് കലക്കി വെച്ചതാന്ന് പറഞ്ഞില്ലേ, നീ എന്തിനാ എടുത്ത് കുടിച്ചത്, ചന്ദ്രയെന്ന് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. സച്ചി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നമ്മുടെ രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. കാരണം രേവതി ഒരിക്കലും സച്ചിക്ക് മരുന്ന് കലക്കി തരുമെന്ന് സച്ചി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. സച്ചിക്കത് വല്ലാത്ത ഷോക്കായി പോയി രേവതി അങ്ങനെ ചെയ്തത്. അപ്പോൾ സുധിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് മരുന്നാ എന്ത് മരുന്നാ രേവതി നീ അമ്മക്ക് കലക്കി കൊടുത്തതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചിക്ക് വേണ്ടി എന്ത് മരുന്നാ നീ കലക്കിയതെന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ രേവതി കരഞ്ഞോണ്ടും പറയുന്നുണ്ട്, അത് പിന്നെ സച്ചിയേട്ടൻ്റെ കുടി നിർത്താൻ വേണ്ടി ഒരു ചേച്ചി തന്ന മരുന്നുണ്ടായിരുന്നു. ആ മരുന്ന് കലക്കി ജ്യൂസി കലർത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് കുടിച്ചു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ ഒരിക്കലും കള്ള് കുടിക്കില്ല എന്നാ ചേച്ചി പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കലക്കി കൊടുത്തതെന്ന് പറയുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നോക്കി നിൽക്കുവാണ്. സച്ചി ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല, രേവതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടോ ദ്രോഹി, എന്നിട്ട് ഇവൾ എന്താ എനിക്ക് എന്നെ കൊല്ലാൻ വേണ്ടിയാണോ, എന്നോടൊരു വാക്ക് പറയാറുന്നില്ലേടി ദ്രോഹി എന്നൊക്കെ ചന്ദ്ര വല്ലാതെ ഇതാവുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛനാ മനഃപൂർവ്വമല്ല, സച്ചേട്ടൻ്റെ കുടി നിർത്താൻ വേണ്ടി, അത് കുടിച്ചു കഴിഞ്ഞാൽ സച്ചേട്ടൻ പിന്നെ ഒരിക്കലും കള്ള് കുടിക്കില്ല എന്നാ ചേച്ചി പറഞ്ഞച്ചാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര അപ്പോഴും രേവതി ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ അത് സച്ചിക്ക് വെച്ചതാണെന്ന് പറഞ്ഞില്ലേ, പിന്നെ നീ അതെന്തിനാ എടുത്ത് കുടിച്ചത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആയതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കും, ശരി നീ സച്ചിയേട്ടനെ വേണ്ടി കലക്കി വെച്ചതാണ്, പക്ഷെ അത് അമ്മ ഒന്ന് മാറിയെടുത്ത് കുടിച്ചപ്പോൾ അത് നിനക്കൊരു വാക്ക് എല്ലാവരോടും പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ, എങ്ങോട്ടേക്കാ നീ ഓടിപ്പോയെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, അത് പിന്നെ ഞാൻ ആ ചേച്ചിയെ കണ്ട് മാറിയെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി പോയതാന്ന് രേവതി പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി രേവതിയെ ചീത്ത പറയുന്നുണ്ട്, നിനക്കെന്താ ബുദ്ധിയില്ലേ, ഇവൻ ആദ്യമായിട്ടൊന്നല്ലല്ലോ കുടിക്കുന്നത്, അവൻ ആരെങ്കിലും ഇങ്ങനെയൊക്കെ മരുന്ന് കൊടുത്താൽ അവൻ അത് നമ്മുടെ കള്ളിൽ മിക്സ് ചെയ്തിട്ടേ കുടിക്കുള്ളൂ, അല്ലാണ്ട് ജ്യൂസ് ഒന്നും അവൻ കുടിക്കത്തില്ല, രേവതിക്ക് വേണമെങ്കിൽ കള്ളിൽ മിക്സ് ചെയ്ത് കൊടുത്തോണ്ട് നോക്കിക്കൂടായിരുന്നു എന്നൊക്കെ ശ്രുതി ചീത്ത പറയുവാണ് രേവതി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, രേവതി അമ്മയ്ക്ക് എന്തെങ്കിലും ആയിരുന്നെങ്കിലോ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണേ. അവക്കെന്താ, അവളെന്നെ കൊല്ലാൻ വേണ്ടി തന്നെ നോക്കിയതാ, ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ചത്ത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ പുറത്തോട്ട് ഓടിപ്പോയതാന്നൊക്കെ പറയുന്നുണ്ട്. രേവതി എപ്പോഴും ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി ചോദിക്കാൻ പോയതാണെന്നൊക്കെ പറഞ്ഞ് രേവതി കരയുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആരും രേവതിയെ ചീത്ത പറയണ്ട, എല്ലാം നിന്റെ അമ്മയുടെ തെറ്റാ, മറ്റൊരാൾക്ക് കലക്കി വെച്ച് ജ്യൂസ് നിന്റെ അമ്മയോട് ആരാ എടുത്ത് കുടിക്കാൻ പറഞ്ഞത്, രേവതി രേവതിയുടെ ഭർത്താവിനെ വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി നോക്കിയതല്ലേ, അതിങ്ങനെ ആയിപ്പോയി, ഭർത്താവിൻ്റെ കുടി നിർത്താൻ വേണ്ടി അവളൊരു മരുന്ന് കലക്കി ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നിന്റെ അമ്മ നിങ്ങളുടെ അമ്മയോട് എടുത്ത് കുടിക്കാൻ ആരാ പറഞ്ഞതെന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുവാണേ. സച്ചി അപ്പോഴൊന്നും മിണ്ടുന്നില്ല. സച്ചി ഇങ്ങനെ വിഷമത്തോടെ കരഞ്ഞോണ്ടിരിക്കുകയാണ് അവിടെ നിന്നിട്ട്. ആ പ്രശ്നം കാരണം ഏറ്റവും കൂടുതൽ നാണം കെട്ടത് രേവതിയാണ്. അപ്പോൾ പിന്നെ രേവതി രേവതിയുടെ ഭർത്താവിനെ നന്നാക്കാൻ വേണ്ടി നോക്കിയതല്ലേ, അതുകൊണ്ട് അവളോട് ആരും ഇനി ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട, അവളൊരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതല്ലേ, ഇത് കണ്ടിട്ടെങ്കിലും ആർക്കെങ്കിലും ബുദ്ധി വെക്കണമെങ്കിൽ വെക്കട്ടെ എന്ന് പറയുവാണ് രവീന്ദ്രൻ. അപ്പോഴേക്കും സച്ചി അവിടെ നിന്നും പോകുന്നുണ്ട്. പോയിട്ട് മുകളിൽ ടെറസിൽ പോയിരുന്ന് കരയുവാണ്. അപ്പോൾ രവീന്ദ്രൻ നമ്മുടെ സുധിയോട് പറയുന്നുണ്ട്, സുധി നീ പോയി ഈ മരുന്നൊക്കെ മേടിച്ചോണ്ട് വാന്ന് പറഞ്ഞ് അവരെയും വിടുവാണേ. പിന്നെ കാണിക്കുന്നത് സച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ് ടെറസിൻ്റെ മുകളിൽ.
അപ്പം രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ടേ. സച്ചി രേവതിയെ കാണുന്നതും സച്ചി പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല രേവതി. റോട്ടിൽ കുടിച്ച് ഭയങ്കര ബോധമില്ലാതെ കിടക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ അവരുടെ ഭാര്യമാരിങ്ങനെ മരുന്ന് കലക്കി കൊടുക്കാറുണ്ട്. നീയും എന്നെ ഒരു മുഴു കുടിയനായിട്ടാണല്ലേ കാണുന്നത് രേവതി. അതുകൊണ്ടല്ലേ നീ എനിക്കിങ്ങനെ മരുന്ന് കലക്കി തന്നതെന്ന് പറയുമ്പോൾ രേവതി പറയും, സച്ചിയേട്ടാ അങ്ങനെയൊന്നുമല്ല, സച്ചിയേട്ടൻ്റെ ആ പ്രശ്നം കാരണം ആകെ നാണം കെട്ടിരിക്കുന്നതാണ് വീട്ടുകാരാണ്. ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടെങ്കിലും സച്ചിയേട്ടൻ്റെ കുടി മാറട്ടെ നിർത്തട്ടെ എന്നോർത്തിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്തൊക്കെ പറഞ്ഞിട്ടും സച്ചിയേട്ടൻ കുടി നിർത്തുന്നില്ലല്ലോ, അതാ ഞാനങ്ങനെ ചെയ്തതെന്നൊക്കെ രേവതി ഭയങ്കര വിഷമത്തിൽ പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്താ കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ കുടിക്കാത്ത ആളൊന്നുമല്ലല്ലോ, കുടിക്കാത്ത ആളാണിത് പറയുന്നതെങ്കിൽ കുഴപ്പമില്ല, സച്ചിയേട്ടൻ കുടിക്കുന്ന ആളല്ലേ, കുടിക്കുന്ന ആൾ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കും സച്ചിയേട്ടാന്ന് പറയും. ആദ്യം നിങ്ങളുടെ കുടി ഒന്ന് നിർത്ത്, അപ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങൾ ഈ വീട്ടിൽ മാറുമെന്ന് രേവതി പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മനസ്സിലെ പകുതി വിഷമങ്ങളും പകുതി ഓർമ്മകളൊക്കെ മറക്കുന്നത് ഇങ്ങനെ കള്ള് കുടിച്ചിരിക്കുമ്പോഴാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇമോഷണൽ ആവുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ എല്ലാ കുടിയന്മാർക്കും ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി പറയാനുണ്ടാവും, എന്തെങ്കിലും കാരണം കൊണ്ടാണ് കുടിക്കുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. സച്ചിയേട്ടനും അതന്നെ പറയുവാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, രേവതി അന്നത്തെ ദിവസം ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നീ എന്നെ ഒന്ന് വിശ്വസിക്കെന്ന് സച്ചി പറയുവാണ് അപ്പോഴും. അപ്പോൾ രേവതി പറയും, എനിക്ക് ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ട എന്നൊന്നും അറിയില്ല സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി രേവതിയുടെ മടിയിൽ പൊട്ടിക്കരഞ്ഞോണ്ടും കിടക്കുവേ. എന്നിട്ട് പറയും, രേവതി നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ടില്ല, പകൽ സമയങ്ങളിൽ ഡ്യൂട്ടി സമയത്ത് ഞാൻ കുടിക്കാറില്ല രേവതി. അതുമാത്രമല്ല ആ ആ കാർ എങ്ങനെയാണ് മേടിച്ചതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നീ രാത്രി മുഴുവൻ കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ചിരുന്ന് കഷ്ടപ്പെട്ട് മാല കെട്ടി എനിക്ക് വേണ്ടി മേടിച്ചു തന്ന കാറല്ലേ അത്. ആ കാർ ഞാൻ ഒരിക്കലും കുടിച്ചിട്ട് ട്രിപ്പിന് പോവില്ല രേവതി, ഞാൻ ദൈവമായിട്ടാണ് ആ കാറിനെ കാണുന്നത്, എന്നെ ഒന്ന് വിശ്വസിക്ക് രേവതി എന്ന് പറഞ്ഞ് സച്ചി പൊട്ടിക്കരയുവാണ്. രേവതിക്കും ഭയങ്കര സങ്കടമായി. രേവതി അപ്പം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തോന്നുന്നു, എനിക്കും ഭയങ്കരമായിട്ട് സങ്കടം വരുന്നല്ലോ എന്ന് പറഞ്ഞ് രേവതിയും കരയുവാണേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി കന്നിവെള്ളം കൊണ്ട് ചന്ദ്രയുടെ അടുത്തോട്ട് വരുവാണ്. അമ്മ ഇതൊന്ന് കുടിക്കുന്നു പറയുമ്പോഴേക്കും ചന്ദ്ര ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. വീണ്ടും എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് വന്നിരിക്കുമായിരിക്കും എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. ജ്യൂസ് കുടിക്കുന്നത് അവൾ കണ്ടതാ, അവക്കൊരു വാക്ക് എന്നോട് പറയാറുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അമ്മ ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തൊരു തെറ്റാണ്, അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ എടുത്തോണ്ട് വന്നത് അമ്മയ്ക്ക് തരാൻ വേണ്ടിയിട്ട്. കുടിക്കുക എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, പിന്നെ ഞാൻ ചത്താലും നിനക്കൊരു കുഴപ്പമില്ല, നീ ഇതിലും എന്തെങ്കിലും കലക്കിയിട്ടുണ്ടാവും, എനിക്ക് നിന്നെ വിശ്വാസമില്ല രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ കഞ്ഞിവെള്ളം എടുത്ത് രേവതി ഒറ്റയ്ക്ക് ഇങ്ങനെ കുടിച്ചു കാണിക്കും. എന്നിട്ട് പറയും, ഇപ്പൊ വിശ്വാസമായില്ലേ, ഞാൻ അമ്മേനെ കൊല്ലാൻ വേണ്ടി ഒന്നും ഇതിൽ കലക്കിയിട്ടില്ല, അതെന്തോ അറിയാതെ എൻ്റെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാ, അതിനെന്നോട് ക്ഷമിക്കണം, ഞാൻ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുത്തരാം, അല്ലെങ്കിൽ കുടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുവാണ് ചന്ദ്രനോട്.
എന്നിട്ട് രേവതി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി പോലീസ് സ്റ്റേഷനിലോട്ട് പോയിരിക്കുവാണ്. പുറത്ത് കിടക്കുന്ന തൻ്റെ കാറ് നോക്കിക്കൊണ്ട് സച്ചി ഇങ്ങനെ വല്ലാതെ വിഷമിക്കുവാണ്. അപ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് പറയും, എന്താ അത് കേസിൽപ്പെട്ടിരിക്കുന്ന വണ്ടിയാ, ആ കാർ എന്താ ഇങ്ങനെ തൊട്ടോണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ഇത് എൻ്റെ കാറാ സാർ, എൻ്റെ കാറാ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്, പ്ലീസ് സാർ ഇതെനിക്ക് തരണം എന്ന് പറയുമ്പോഴേക്കും അയാൾ പറയും, എന്താ എന്താണെങ്കിലും അകത്ത് സാറുണ്ട്, സാറിനോട് പോയി സംസാരിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞ് സച്ചി അകത്തോട്ട് കടത്തി വിടുവാണ്. എന്നിട്ട് അകത്തോട്ട് കയറിയിട്ട് സച്ചി പറയുന്നുണ്ട്, സാറെന്നൊക്കെ വിളിക്കുമ്പോഴേക്കും എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, സാർ എൻ്റെ കാറാ പുറത്ത് കിടക്കുന്നത്, അതെനിക്ക് തന്നിരുന്നെങ്കിൽ എനിക്ക് ട്രിപ്പിന് പോകാമായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ഏത് കാറ്, നിന്നെ ഞാൻ എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോടാ, എവിടെയാ കണ്ടത് എന്ന് പറയുമ്പോഴേക്കും അടുത്തിരിക്കുന്ന വേറൊരു പോലീസുകാരൻ പറയും, ഇയാളെ മനസ്സിലായില്ലേ, ഇയാളല്ലേ ഇപ്പോൾ നെറ്റിലൊക്കെ വൈറലായിട്ടിരിക്കുന്നത്, ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ട്രെൻഡിങ് ഇയാളാന്ന് പറയുമ്പോഴേക്കും, ഓ ഇത് അയാളാണോ സച്ചി, നീ മദ്യപിച്ച് വണ്ടി ഓടിച്ചിട്ടല്ലേടാ നിന്റെ പോലീസ് നിന്റെ കാറ് പോലീസുകാർ പിടിച്ചെടുത്തത്, ഒരു ഒറ്റ ദിവസം കൊണ്ടല്ലേ നീ നാട് മൊത്തം ലോകം മൊത്തം വൈറലായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സച്ചിയെ പരിഹസിക്കുവാണ് പോലീസുകാർ. എപ്പോഴും ഇങ്ങനെ കുടിച്ചിട്ടാണോടാ നീ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ഞാൻ കുടിച്ചിട്ടില്ല സാർ, എന്നെ ഒന്ന് വിശ്വസിക്ക്. ആ നീ ഇപ്പൊ കുടിച്ചിട്ടില്ല, പക്ഷെ ഇന്നലെ കുടിച്ചിട്ടല്ലേ നീ വണ്ടി ഓടിച്ചത്. എന്നിട്ട് അവർ കളിയാക്കുന്നുണ്ട്, ഓരോരുത്തർ എത്ര കോടി മുടക്കിയിട്ടാ സിനിമ ഇറക്കുന്നത്, എന്നിട്ട് ചില സിനിമകൾ വിജയിക്കാറ് പോലുമില്ല, പക്ഷെ നിന്നെ സമ്മതിക്കണം, അഞ്ച് മിനിറ്റ് വീഡിയോ കൊണ്ട് നീ ലോകം മൊത്തം വൈറലായില്ലേ, എല്ലാവരും അറിയപ്പെടുന്ന ഒരാളായി, നാട് മൊത്തം നിന്നെ പറ്റിയാ സംസാരിക്കുന്നതെന്നൊക്കെ പറയുവാണ് സച്ചിയോട് ആൾക്കാർ, പോലീസുകാർ. അവർ ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്തിനാടാ ബാറിൽ പോയത്, പ്രാർത്ഥിക്കാനാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഞാൻ കുടിച്ചിട്ടില്ല സാർ, സത്യമാണെന്ന് പറയുമ്പോൾ, നീ കുടിക്കാറില്ലേ? ഞാൻ കുടിക്കും, പക്ഷെ ഇന്നലെ കുടിച്ചില്ലായിരുന്നു സാർ എന്ന് പറയുമ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ഓ ഇത് കൊള്ളാലോ, കുടിക്കുന്ന ഒരാൾ ബാറിൽ പോയിട്ട് കുടിക്കാതെ വന്നിരിക്കുന്നത്, ഇതെങ്ങനെ വിശ്വസിക്കാൻ പറ്റൂടാന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും കൂടി ഒച്ചത്തിൽ ചിരിക്കുവാണേ. സച്ചിയാണെങ്കിൽ ആകെ വല്ലാതായിരിക്കുവാണ് നാണം കെട്ട്. സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഞാൻ കുടിച്ചിട്ടില്ല സാർ എന്ന് പറയുമ്പോഴേക്കും പോലീസുകാർ ചോദിക്കും, എന്താടാ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? അപ്പോൾ സച്ചി പറയും, സാർ എനിക്ക് ആ കാറൊന്ന് തരണം, ഞാൻ പോകാം സാർ എന്ന് പറയുമ്പോൾ, നീ എന്താ സർവീസിന് കൊടുത്ത പോലെയൊക്കെ വന്ന് ഇവിടെ വന്ന് ചോദിക്കുന്നേ, ഇൻസ്പെക്ടർ വരട്ടെ, ഇൻസ്പെക്ടറിനോട് സംസാരിച്ചിട്ടേ കാർ തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് പുറത്തോട്ട് പോകാൻ പറയുവാണ്. അപ്പോൾ തന്നെ വേറൊരു പോലീസുകാരൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ പോവല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, അവിടുത്തെ കടയിൽ പോയിട്ട് ഞങ്ങൾക്ക് ഒരു കെട്ട് എ ഫോർ സൈസ് പേപ്പർ മേടി, എന്താ ചെയ്യില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി മടിയായിട്ടാണെങ്കിലും സങ്കടം വന്നിട്ട് ആ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് തലയെ കാട്ടുന്നുണ്ട്. എന്നിട്ട് പേപ്പറൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കഴിയുമ്പോഴേക്കും സച്ചി വീണ്ടും കാറ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ പറയും, നീ പോയി ഞങ്ങൾക്ക് എല്ലാവർക്കും ചായ മേടിച്ചുകൊണ്ട് വാന്ന് പറഞ്ഞ് സച്ചിയെ വീണ്ടും വിടുവാണേ. പാവം സച്ചി പോയി അവർക്ക് ചായയും മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലെ ജോലിയൊക്കെ ചെയ്യുവാണ് പാവം സച്ചി. എന്നിട്ട് ചായയൊക്കെ മേടിച്ചു കൊടുക്കുമ്പോഴേക്കും അവർ പറയുന്നുണ്ട്, പുറത്തു പോയി നിന്നോ, ഇൻസ്പെക്ടർ വരുമ്പോൾ ഞങ്ങൾ നിന്നെ വിളിച്ചോളാം, പുറത്തു പോയി നിന്നോ എന്ന് പറഞ്ഞ് സച്ചിയെ പുറത്താക്കുവാണ്. സച്ചി ഭയങ്കര വിഷമത്തിൽ പോലീസ് സ്റ്റേഷൻ്റെ പുറത്തിങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ഇൻസ്പെക്ടർ വരുവേ ജീപ്പിൽ. സച്ചി സാർ സാറെന്ന് വിളിച്ച് പുറകോട്ട് ഓടിപ്പോകുന്നുണ്ട്. ഇൻസ്പെക്ടർ ആണെങ്കിൽ സച്ചിയെ മൈൻഡ് ചെയ്യാതെ അകത്തോട്ട് കയറി പോകുവാണ്. സച്ചി ഭയങ്കര നിരാശയിൽ അങ്ങനെ നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.